घुष्यते यस्य नगरे रङ्गयात्रा दिने दिने तमहं शिरसा वन्दे राजानं कुलशेखरम्। श्रीवल्लभेति वरदेति दयापरे
കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ജില്ലയുടെ തിലകക്കുറിയായ കൊടുങ്ങല്ലൂരിൽ അനവധി നിരവധി ചരിത്ര സ്മാരകങ്ങളും ഒട്ടനവധി പുരാതന ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ തന്നെ ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രമായ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ രാജേഷ് നരേന്ദ്രൻ. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
आलापिनं प्रतिपदं कुरु मे मुकुन्द।
പുരാതന കാലത്തെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമായിരുന്ന ക്രാങ്കന്നൂർ, മഹോദയപുരം, മുസിരസ്, മുച്ചിരി തുടങ്ങി പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഈ കൊടുങ്ങല്ലൂരിലാണ് ജൂത, ക്രൈസ്തവ, മുസ്ലിം മതവിഭാഗങ്ങളുടെ ആദ്യ ആരാധനാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടതെന്നതും ഈ പട്ടണത്തെ വ്യത്യസ്തമാക്കുന്നു. ലോകാംബികയായ ഭഗവതി വസിക്കുന്ന ശ്രീകുരുമ്പക്കാവും അയ്യായിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രവും ത്രേതായുഗത്തിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന ശൃംഗപുരം മഹാദേവ ക്ഷേത്രവും ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ട ഒട്ടനവധി പുരാതന ക്ഷേത്രങ്ങളും ചരിത്ര നിർമ്മിതികളും സ്ഥിതി ചെയ്യുന്ന ചരിത്രാന്വേഷികൾ ഇന്നും പഠനവിധേയമാക്കുന്ന ഒരു അത്ഭുത നഗരമാണ് കൊടുങ്ങല്ലൂർ.
मुकुन्दमूर्ध्ना प्रणिपत्य
ഇനിയും കൃത്യമായി പഴക്കം നിർണ്ണയിക്കാനായിട്ടില്ലാത്ത ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വർഷത്തിനു മുകളിൽ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
भवे भवे मे भवत्प्रसादा।
തച്ചുശാസ്ത്രത്തിന്റെ വൈദഗ്ധ്യം കൊണ്ടും ശില്പഭംഗി കൊണ്ടും ഭക്തിയുടെ ഐതിഹ്യ പെരുമ കൊണ്ടും രാജകീയ പ്രൗഢിയോടെ നിലകൊള്ളുന്ന അതിമനോഹരമായ മഹാക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം വൈഷ്ണവ ഭക്തന്മാരായ പന്ത്രണ്ട് ആഴ്വാർമാരിൽ കുലശേഖര സാമ്രാജ്യ സ്ഥാപകനായ കുലശേഖര ആഴ്വാർ പണി കഴിപ്പിക്കുകയോ പുതുക്കി പണിയുകയോ ചെയ്തെന്നും ഈ ക്ഷേത്രസന്നിധിയിൽ വെച്ച് കൃഷ്ണസ്തുതിയായ മുകുന്ദമാല രചിച്ചു എന്നും പറയപ്പെടുന്നു.
മൂന്ന് നിലകളായുള്ള മുഖമണ്ഡപത്തോടുകൂടി ദീർഘചതുരാകൃതിയിൽ കിഴക്കോട്ട് ദർശനമായി വലിപ്പമുള്ള ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും ചുറ്റമ്പലങ്ങളും ശില്പഭംഗികളാൽ അതിമനോഹരമാണ്. മഹാക്ഷേത്രമാണെങ്കിലും ഇവിടെ ധ്വജപ്രതിഷ്ഠ ഇല്ല എന്നതും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു.
नास्ता धर्मे न वसुनिचयेनैव
നാലമ്പലത്തിനകത്തേക്കുള്ള പടിയിലും ശ്രീകോവിലിന് സമീപം കാണപ്പെടുന്ന ശിലയിലും ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തെപ്പറ്റിയും മറ്റുമുള്ള പരാമർശങ്ങൾ വട്ടെഴുത്ത് ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം കഴിഞ്ഞാണ് പുനർനിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും രണ്ടാമത്തെ ലിഖിതത്തിൽ ക്ഷേത്രത്തിലേക്ക് സ്വർണം സംഭാവന നൽകിയ ഭണ്ഡാരകാവൽക്കാരനെ പറ്റിയും പരാമർശിക്കുന്നു. ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഈ ലിഖിതങ്ങൾ എഴുതപ്പെട്ടതെന്നും ചരിത്രകാരന്മാർ പറയുന്നു.
त्वत्पादाम्भोरुहयुगगत
പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ പുണ്യഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സങ്കല്പത്തിൽ ഏകദേശം ആറടിയോളം ഉയരം വരുന്ന ശംഖുചക്ര ഗദാപത്മധാരിയായ മഹാവിഷ്ണു രൂപത്തിലാണ് പ്രധാന പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്.
ഒരിക്കൽ കുലശേഖര ആഴ്വാറിന് സ്വപ്നത്തിൽ വിഷ്ണു ഭഗവാന്റെ ദർശനമുണ്ടായി. തനിക്കായി ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് ഭഗവാൻ ആവശ്യപ്പെട്ടു. വൈഷ്ണവ ഭക്തനായ കുലശേഖര ആഴ്വാർ ഭഗവാന്റെ ഇംഗിതം സാധിപ്പിക്കുന്നതിനായി തമിഴ്നാട്ടിൽ നിന്നും പ്രഗത്ഭനായ ഒരു ശില്പിയെ വരുത്തിച്ച് നവനീത കൃഷ്ണ സങ്കല്പത്തിൽ ആറടിയോളം ഉയരം വരുന്ന ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണു വിഗ്രഹം നിർമ്മിച്ച് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകും വരെ കൊടുങ്ങല്ലൂർ കായലിൽ സൂക്ഷിക്കുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഈ വിഗ്രഹം തിരിച്ചെടുത്ത് പ്രതിഷ്ഠിക്കാൻ നോക്കിയപ്പോൾ വിഗ്രഹം സൂക്ഷിച്ചിരുന്ന കായലിലെ ഭാഗം കുലശേഖര ആഴ്വാരും സംഘവും മറന്നുപോവുകയും വിഗ്രഹം വീണ്ടെടുക്കാനാകാതെയും വന്നു. ഇതുമൂലം അതീവ ദുഃഖത്തിലായ ആഴ്വാർ ദിനവും മനമുരുകി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഒരിക്കൽ സ്വപ്നത്തിൽ പിറ്റേ ദിവസം തനിക്ക് ഭഗവത് വിഗ്രഹം കണ്ടെത്താനാകുമെന്ന തോന്നലുണ്ടാവുകയും ചെയ്തു. പിറ്റേന്ന് തന്നെ കായൽ തീരത്തേക്ക് പോവുകയും അവിടെ എത്തിയപ്പോൾ അത്യത്ഭുതമെന്ന് പറയട്ടെ, കായലിന്റെ ആഴങ്ങളിൽ നിന്നും ഭഗവത് വിഗ്രഹം തനിയെ ഉയർന്നു വരുന്നതാണ് കുലശേഖര ആഴ്വാർ കാണുന്നത്. അത്യന്തം സന്തോഷത്തിലായ കുലശേഖര ആഴ്വാറും സംഘവും വാദ്യതാളമേളങ്ങളോടുകൂടി വിഗ്രഹമെടുത്ത് താൻ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നും ഭഗവത് ദർശനത്താൽ ഭക്തിയുടെ ആനന്ദ നിർവൃതിയിലായ കുലശേഖര ആഴ്വാർ ക്ഷേത്ര സന്നിധിയിലിരുന്ന് ഭഗവാനെ സ്തുതിച്ച് മുകുന്ദമാല രചിച്ചു എന്നുമാണ് ഐതിഹ്യം.
वन्दितम्।
പാൽപായസം, തൃക്കൈവെണ്ണ, കദളിപ്പഴ നിവേദ്യം, നിറമാല, അവിൽ നിവേദ്യം എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഇവിടെയുണ്ട്. പുത്രസൗഭാഗ്യത്തിനായി ഭഗവാന് കദളിക്കുല നേദിച്ച് ആ കുലയിലെ എല്ലാ പഴങ്ങളും സേവിച്ചാൽ സന്താനഭാഗ്യമുണ്ടാകുമെന്നും വിവാഹിതനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സങ്കല്പത്തിനായതിനാൽ തന്നെ എല്ലാ മലയാള മാസത്തിലെയും ആദ്യ വ്യാഴാഴ്ച ദിനം ഭഗവാന് ഭാഗ്യസൂക്തം വഴിപാട് ചെയ്താൽ എല്ലാ തടസ്സങ്ങളും മാറി മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നുമാണ് ഭക്തരുടെ വിശ്വാസം. അതിനാൽ തന്നെ കല്യാണകൃഷ്ണൻ എന്ന പേരിലും ഇവിടുത്തെ ആരാധനാമൂർത്തി അറിയപ്പെടുന്നു.
खिन्नः खेदमद्य
പ്രധാന ശ്രീകോവിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പടികൾ കയറി ചെന്ന് വേണം ഭഗവാനെ ദർശിക്കേണ്ടത്. പ്രധാന ശ്രീകോവിലിന് മുന്നിലായി എപ്പോഴും തന്റെ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് വിഷ്ണു ഭഗവാന്റെ വാഹനവും സന്തത സഹചാരിയുമായ ഗരുഡൻ മറ്റൊരു ശ്രീകോവിലിൽ വസിക്കുന്നു. ശ്രീകോവിലിനോട് ചേർന്ന് കന്നിമൂലയിൽ ഗണപതി ഭഗവാനെയും നാലമ്പലത്തിനകത്ത് പടിഞ്ഞാറ് വശത്തായി ആദിശേഷനായ അനന്തനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
हरिचरण स्मरणामृत
ബലിക്കല്ലാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. പ്രധാന പ്രതിഷ്ഠ ഉയരത്തിലായതിനാൽ തന്നെ ബലിക്കല്ലും ബലിക്കൽ പുരയും അത്യാവശ്യം വലിപ്പമേറിയതാണ്. ബലിക്കല്ലിന്റെ നിർമ്മാണ രീതിയും അതിലെ കൊത്തുപണികളുടെ ശില്പഭംഗിയും ആരിലും ആകർഷണമുണർത്തുന്നവയാണ്.
आलस्यं व्यपनीय भक्तिसुलभं
ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ തുടങ്ങി നാല് പൂജകളും പ്രഭാത ശീവേലി, ശീവേലി, അത്താഴ ശീവേലി എന്നിങ്ങനെ മൂന്ന് ശീവേലികളും ഈ ക്ഷേത്രത്തിൽ നിത്യവും നടന്നു പോരുന്നു. പ്രധാന പ്രതിഷ്ഠ കൂടാതെ ഏകദേശം പന്ത്രണ്ടോളം ഉപദേവതാ ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്.
भवजलधिगताना
വാതിൽ കാപ്പവർ എന്നാണ് ഇവിടുത്തെ ഹനുമാൻ സ്വാമിയെ അറിയപ്പെടുന്നത്. ദേശത്തിന്റെ കാവലാളായ വാതിൽ കാപ്പവർ ഹനുമാൻ സ്വാമിയെ ആകാശത്ത് പറക്കുന്ന രൂപത്തിൽ ഒറ്റശിലയിൽ കൊത്തിവെച്ചിരിക്കുന്നു. കൊടുങ്ങല്ലൂർ രാജവംശത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങായ അരിയിട്ടുവാഴ്ച നടക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രസന്നിധിയിലാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ചടങ്ങ് നടന്നതായി ക്ഷേത്രം ഭാരവാഹികളിൽ നിന്നും അറിയാൻ സാധിച്ചു. പ്രധാന ദേവന്റെ അധികാരചിഹ്നമായ പള്ളിവാൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രധാന ശ്രീകോവിലിൽ നിന്നും എല്ലാ മണ്ഡലകാലത്തും നാൽപ്പത്തൊന്ന് ദിവസം അത്താഴപൂജയ്ക്ക് ശേഷം പള്ളിവാളെടുത്ത് ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് പൂജകൾ ചെയ്യുന്നു. പൂജകൾക്കും സമർപ്പണത്തിനും ശേഷം പള്ളിവാൾ തിരികെ ശ്രീകോവിലിൽ കൊണ്ടുവയ്ക്കുന്നു. മണ്ഡലകാലത്തിന്റെ അവസാന ദിവസം ആനപ്പുറത്താണ് പള്ളിവാൾ എഴുന്നള്ളിക്കുന്നത്. വാതിൽ കാപ്പവർ ഹനുമാൻ സ്വാമിക്ക് പൂമൂടൽ വഴിപാട് മഹാവിശേഷമാണ്.
ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ തെക്കുഭാഗത്തായി ഇരു നിലകളിലായി മുഖമണ്ഡപത്തോടുകൂടിയ ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി കൈലാസനാഥനായ സാക്ഷാൽ ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിന് തത്തുല്യമായാണ് അതേ വലുപ്പത്തിൽ തന്നെ ഈ ശ്രീകോവിലും നിർമ്മിച്ചിരിക്കുന്നത്. ആഴ്വാർമാരുടെ ശൈവ വൈഷ്ണവ ഭക്തി ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. തിങ്കളാഴ്ച ദിനം ശിവദർശനം അത്യുത്തമമാണ്.
संसाराख्ये महति जलधौ मज्जतां नस्त्रिधामं
കംസനെ നിഗ്രഹിച്ച് പാരനെ രക്ഷിക്കാൻ അവതാരമെടുത്ത ഭഗവാന്റെ പിതാവായ വസുദേവർക്കും വളർത്തച്ഛനായ നന്ദഗോപർക്കും ഇവിടെ പ്രത്യേകം ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചിട്ടുണ്ടെന്നതും കേരളത്തിൽ മറ്റൊരു വൈഷ്ണവ ക്ഷേത്രങ്ങളിലും കണ്ടിട്ടില്ലാത്ത പ്രത്യേകത തന്നെയാണ്.
मात्राक्षं क्षीणपुण्या क्षणमपि भवतो भक्तीनान् पदाब्जे मा शौशौ श्राव्यबन्धं तव चरितमपास्यान्यदाख्यानजातम्
പാലാഴി മഥന സമയത്ത് അമൃത് തട്ടിയെടുത്ത അസുരന്മാരിൽ നിന്ന് അത് വീണ്ടെടുക്കാൻ അവതാരമെടുത്ത ഭഗവാന്റെ മോഹിനി രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭസ്മാസുരനെ വധിക്കാനായും ഭഗവാൻ മോഹിനി രൂപം എടുത്തുവെന്നും പറയപ്പെടുന്നു. ഭഗവാന്റെ ഒരേ ഒരു സ്ത്രീരൂപമായ അവതാരം മോഹിനിയിൽ ഭഗവാൻ പരമശിവനെ ആകൃഷ്ടനാവുകയും അങ്ങനെ പിറന്നതാണ് അയ്യപ്പനെന്നുമാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്.
जिह्वे कीर्तय केशवं
ഈ കാണുന്നത് ഗോവർദ്ധന ക്ഷേത്രമാണ്. ദേവരാജാവായ ഇന്ദ്രനെ വർഷത്തിലൊരിക്കൽ പൂജിക്കാറുണ്ടായിരുന്ന ഗോകുലവാസികൾ ഒരിക്കൽ കൃഷ്ണന്റെ അഭിപ്രായപ്രകാരം ഗോവർദ്ധനഗിരിയെ പൂജിക്കാൻ തീരുമാനിച്ചു. ഇതിൽ കോപാകുലനായ ഇന്ദ്രൻ കൊടും പേമാരി സൃഷ്ടിക്കുകയും പേടിച്ചരണ്ട ഗോകുലവാസികൾ ഭഗവാനെ അഭയം പ്രാപിക്കുകയും ആശ്രിതവത്സലനായ ഭഗവാൻ ഗോവർദ്ധനഗിരിയെ ഉയർത്തി തന്റെ ചെറുവിരലിൽ താങ്ങി നിർത്തി ഗോകുലവാസികൾക്ക് ഗോവർദ്ധനഗിരി ഒരു കുട പോലെയാക്കി മാറ്റി പേമാരിയിൽ നിന്നും സംരക്ഷിച്ചതായാണ് കഥ. അങ്ങനെ ഭഗവാൻ ഗോവർദ്ധനൻ എന്ന പേരിലും ഭക്തർക്കിടയിൽ അറിയപ്പെടുന്നു. ഇതും ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപമായ പാർത്ഥസാരഥിയുടെ ക്ഷേത്രമാണ്. മഹാവിഷ്ണുവിന്റെ കൃഷ്ണാവതാര സമയത്ത് നടന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ തന്റെ ഭക്തനും സുഹൃത്തുമായ അർജുനന്റെ തേരാളിയായി. അങ്ങനെ പാർത്ഥന് തേരാളിയായി രഥം തെളിച്ചതിനാൽ ഭഗവാൻ പാർത്ഥസാരഥി എന്ന പേരിലും അറിയപ്പെട്ടു.
हरन्ति मुनयो यां याज्ञवल्क्य
നാലമ്പലത്തിന് വെളിയിലായി ക്ഷേത്രത്തിനോട് ചേർന്ന് പടിഞ്ഞാറേക്ക് ദർശനമുള്ള ശ്രീകോവിലിൽ തന്റെ ഭഗവാനെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് ഐശ്വര്യപ്രദായിനിയായി ചൈതന്യ സ്വരൂപിണിയായി തന്റെ ഭക്തർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് ദേവി മഹാലക്ഷ്മി കുടികൊള്ളുന്നു.
श्राव्यबन्धं तव जातं मा स्मार्शं माधव
മേടമാസത്തിൽ വിഷുദിനത്തിൽ എട്ടു ദിവസം നീളുന്ന ക്ഷേത്രത്തിലെ തിരുവുത്സവം കൊടിയേറുന്നു. വിഷുക്കണി കണ്ട് കൊടിയേറുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
मावोवं त्वत्सपर्य
ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ കൊടുങ്ങല്ലൂർ രാജവംശത്തിന്റെ ചുമതലയിലായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലാണ് പ്രവർത്തിച്ചു വരുന്നത്. താമരശ്ശേരി മേപ്പാട് മനയ്ക്കാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക ചുമതല.
मुररिपुञ्चेतो
ഭഗവാന്റെ അവതാരലീലകളെ അനുസ്മരിപ്പിക്കുന്ന ഈ പുണ്യക്ഷേത്രം ശരിക്കും ഒരു അമ്പാടി തന്നെയെന്ന് തോന്നിപ്പോകും. കൊടുങ്ങല്ലൂരിലെത്തുന്ന വൈഷ്ണവ ഭക്തർ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട മഹാക്ഷേത്രമാണിത്. സത്സന്താന ലബ്ധിക്കും കുടുംബത്തിന്റെ സർവൈശ്വര്യത്തിനും സന്താനങ്ങളുടെ ശ്രേയസ്സിനും സർവദുഃഖ രോഗദുരിത മോചനത്തിനും ഈ പുണ്യക്ഷേത്ര ദർശനം ശ്രേഷ്ഠമാണെന്ന് കരുതിപ്പോരുന്നു. ശൈവ വൈഷ്ണവ ഹനുമത് ചൈതന്യങ്ങൾ സമന്വയിക്കുന്ന അതിപുരാതനമായ ഈ മഹാക്ഷേത്രത്തെ പറ്റിയുള്ള വിവരണങ്ങൾ അപൂർണമാണ്. ഭക്തരുടെ ദുഃഖദുരിതങ്ങൾ മാറ്റി സർവൈശ്വര്യ പ്രദായകനായി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തൃക്കുലശേഖരപുരത്തപ്പൻ ഏവർക്കും സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൃക്കുലശേഖരപുരത്തപ്പനെ പറ്റിയുള്ള ഈ ചെറിയ വിവരണത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ സർവ്വ തെറ്റുകുറ്റങ്ങളും പുറത്ത് ക്ഷമിക്കണേ വൈകുണ്ഠാധിപതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
अन्तर्ज्योतिरमेयमेकममृतं कृष्णाख्यमापीयतां तत्पीतं परमौषधं वितनुते।